മാലിന്യ കൂമ്പാരങ്ങളുടെ ഈ കണക്കൊന്ന് കേട്ടു നോക്കണേ.
ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്മശാനം ഉദ്ഘാടനം ചെയ്ത മന്ത്രിയാണ്. മാത്രമല്ല, ഭയങ്കര സന്തോഷമാണ് ഓരോ ശ്മശാനം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത്. കാരണം എന്താണെന്നറിയോ? മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിന് ഒഴിവാക്കാൻ കഴിയാത്തതാണ് ആധുനികമായ വാതക ശ്മശാനങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് അത്ര സന്തോഷം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് ഈ ശ്മശാനം ഉദ്ഘാടനം ചെയ്യാൻ ഇത്ര സന്തോഷം എന്താ? മരിച്ചാൽ മനുഷ്യ ശരീരം മാലിന്യമാണ്. ഈ പത്രാസൊക്കെ എപ്പോഴേ ഉള്ളൂ എന്നെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അത് ഓർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിനയം വരും. മരിച്ചാൽ മനുഷ്യ ശരീരം അഴുകും. അഴുകിയാൽ പിന്നെന്ത് വേണം? സംസ്കരിക്കണം. അപ്പോ ശരിയായി ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള സംവിധാനം വേണം. നാട് മുഴുവനത് വേണം. ഇപ്പൊ മാ നാട്ടിലൊരു മാറ്റം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ വൈദ്യുത ശ്മശാനമായിരുന്നു ആദ്യം, ഇപ്പൊ വാതക ശ്മശാനമായി. ശ്മശാനം വരുന്നു കേട്ട അപ്പം എതിർക്കാൻ കുറച്ചാളുണ്ടാവും. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഉണ്ടായോ? എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. നല്ല കാര്യം. അതേസമയം പൊതു ശ്മശാനത്തിൽ തുറസായി സംസ്കാരം നടത്തുന്നതിന് പ്രശ്നം കാണൂല. ഇത് ഏറ്റവും ശാസ്ത്രീയമാണ്, ഏറ്റവും ആധുനികമാണ്, ഏറ്റവും മലിനീകരണമില്ലാത്ത ശ്മശാനമാണ്. പക്ഷെ ഇതിനെ എതിർക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു നാട്ടിൽ. ഇപ്പൊ മാറ്റം വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു മാസം കൊണ്ട് തന്നെ എത്ര ശ്മശാനം ഉദ്ഘാടനം ചെയ്തെന്ന് അറിയാം കേരളത്തിന്റെ പല ഭാഗത്തായിട്ട്. അപ്പം മരിച്ചാൽ അന്തസ്സുള്ള ശവസംസ്കാരം ഓരോ മനുഷ്യരുടെയും അവകാശമാണ്. ഇപ്പൊ കോവിഡ് കാലത്തൊക്കെ നമ്മൾ ഇന്ത്യയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിട്ടില്ല, ഇവിടെ ഒന്നും അത്തരം ഒരു കാഴ്ചയും വന്നിട്ടില്ല. ഇന്ത്യയിൽ പലയിടത്തും കണ്ട കാഴ്ച എന്താണ്? ഒരു വലിയ കുഴിയെടുത്ത് കൂട്ടത്തോടെ എല്ലാം കൂടി അതിലേക്ക് ഇടുന്നത്. കൂട്ടത്തോടെ കൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് മൃതശരീരം കത്തിച്ചു കളഞ്ഞ ദൃശ്യങ്ങൾ, വീഡിയോ ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. മറക്കാറായിട്ടില്ല അതൊന്നും. ഗംഗയിലേക്കും അതുപോലെ നദികളിലേക്കും മൃതശരീരങ്ങൾ ഒഴുക്കിവിട്ട കൂട്ടത്തോടെ, കാരണം ആളിങ്ങനെ മരിച്ചു വീഴുകയാണ്, ലക്ഷക്കണക്കിന് ആള് മരിക്കുകയാണ്. പക്ഷെ കേരളത്തിൽ മരിച്ച ഓരോ ആൾക്കും മരണം കുറവായിരുന്നു. മരിച്ച ഓരോ ആൾക്കും അന്തസ്സായി ശവസംസ്കാരം നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട് അല്ലേ? ഇവിടെയൊക്കെ കോവിഡ് മൂലം പൊതുവെ കേരളത്തിൽ മരണം ഏറ്റവും കുറവായിരുന്നു. പക്ഷെ മരിച്ച ഒരാളെയും ഇതുപോലെ പുഴയിലേക്ക് ഒഴുക്കി വിടുകയോ കൂട്ടത്തോടെ ഇട്ട് കത്തിക്കുകയോ ചെയ്യേണ്ടി വന്നിട്ടില്ല.
അപ്പൊ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് മരിച്ചാൽ അന്തസ്സായ ശവസംസ്കാരം. ഭരണഘടനയുടെ ഉറപ്പു നൽകുന്ന ഒരു അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്, റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശം. സുപ്രീം കോടതി പറഞ്ഞു റൈറ്റ് ടു ലൈഫ് എന്ന് പറഞ്ഞാൽ വെറുതെ കഴിഞ്ഞുകൂടാനുള്ള അവകാശമല്ല, right to life with dignity, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണ്. കേരള സർക്കാർ അതിനെ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. കേരള ഗവൺമെന്റ് പറഞ്ഞു റൈറ്റ് ടു ലൈഫ് വിത്ത് ഡിഗ്നിറ്റിയുടെ ഭാഗമാണ് അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് അന്തസ്സായി ശവസംസ്കാരത്തിനുമുള്ള അവകാശം. അപ്പോഴേ ജീവിതം പൂർത്തിയാവുന്നുള്ളൂ, മരിച്ച് സംസ്കരിക്കപ്പെടുമ്പോഴേ പൂർത്തിയാവുന്നുള്ളൂ. അത് മുതൽ എല്ലാം അന്തസ്സായിട്ട് ലഭിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട് ജനാധിപത്യത്തിൽ. അപ്പം അതുകൊണ്ടാണ് ഇതുണ്ടാവണം എന്ന് പറയുന്നത് എല്ലായിടത്തും. ഇപ്പം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ അതിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്നു എന്നത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ശരീരം ഒരു ജൈവ മാലിന്യമാണ്. മരിച്ചാൽ ജൈവ മാലിന്യം അജൈവ മാലിന്യമുണ്ട്. അജൈവ മാലിന്യം ശേഖരിക്കുന്ന പച്ച പട്ടാളമാണ് ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ ഹരിതകർമ്മസേന. കേരളത്തെ ശുചിയായി നിർത്തുന്ന ശുചിത്വ സൈന്യം. അവർ അജൈവ മാലിന്യമാണ് ശേഖരിക്കുക. ജൈവ മാലിന്യം വീട്ടിൽ തന്നെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം എന്നാണ് അല്ലെ? ഇവിടേക്കല്ലേ ഉറവിട മാലിന്യ സംസ്കരണമല്ലേ? അവിടെ തന്നെ സംസ്കരിക്കണം. ഭക്ഷണത്തിന്റെ അവശിഷ്ടം അതൊക്കെ അവിടെ തന്നെ സംസ്കരിക്കുക. അതാണ് നമ്മൾ പിന്തുടരുന്ന രീതി. ഹരിതകർമ്മസേനയുടെ ഇവിടുത്തെ കവറേജ് എത്ര? നൂറ് ശതമാനമാണോ? ആണോ? നൂറ് ശതമാനം. യൂസർ ഫീ നൂറ് ശതമാനം കിട്ടുന്നുണ്ടോ? ഇല്ല, തൊണ്ണൂറ്റഞ്ച്. മോശമല്ല. മയ്യിൽ ഗ്രാമപഞ്ചായത്തിനെയും ഹരിതകർമ്മ സേനയെയും ഞാൻ അതിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. കേരളത്തിൽ ആദ്യം ഹരിതകർമ്മസേന വന്നപ്പോ ഭയങ്കരമായിട്ടുള്ള എതിർപ്പായിരുന്നു അല്ലേ? ഇവിടെ ഉണ്ടായിരുന്നോ? ആ, നല്ല എതിർപ്പായിരുന്നു. ഹരിതകർമ്മസേനയെ പിടിച്ചുപറിക്കാരൊക്കെ ഇട്ട് ചിത്രീകരിച്ചിരുന്നു അല്ലെ? ആരും വീട്ടിൽ കയറ്റിപ്പോകരുത്, മാലിന്യം കൊടുത്തു പോകരുത്, കാശ് അവർക്ക് തീരെ കൊടുക്കരുത്, ഇതായിരുന്നു നിലപാട്. ഇന്ന് മാറ്റം വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ നഗരത്തിലെ മണക്കാട് ഹരിതകർമ്മസേനക്കാരെ കണ്ടു. അപ്പൊ അവർ പറഞ്ഞു, സാറേ ഇപ്പൊ പഴയ പോലെയൊന്നുമല്ല, പണ്ട് ഞങ്ങളെ കണ്ടാ വാതിലപ്പം അടച്ചിടും, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയും. ഇപ്പൊ അങ്ങനെയല്ല, ഞങ്ങളെ കണ്ടാൽ വാതിൽ തുറന്ന് കയറി ഒരു കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നിടത്തേക്ക് മാറ്റം വന്നു എന്നാണ്. ഉണ്ടോ? മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം വെറുതെ ഉണ്ടായ മാറ്റമല്ല.
കേരള സർക്കാർ ഹരിതകർമ്മസേനയുടെ കൂടെ കട്ടയ്ക്ക് നിന്നതുകൊണ്ടുണ്ടായിട്ടുള്ള മാറ്റമാണ് അല്ലേ? നിയമം ഭേദഗതി ചെയ്തു. യൂസർ ഫീ കൊടുക്കാത്തവർക്ക്, ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറാത്തവർക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു സേവനവും കിട്ടില്ല എന്ന് വ്യവസ്ഥ ചെയ്തു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് മാറ്റമുണ്ടായി. അതിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? അതറിയണമെങ്കിൽ ഒരു കണക്ക് ഞാൻ നിങ്ങളോട് പറയാം. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് മാസം കൊണ്ട് ഹരിതകർമ്മസേന കേരളത്തിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് എത്രയെന്നറിയണം. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടൺ. ഒരു ടൺ ആയിരം കിലോ. അപ്പൊ എത്ര? പതിനയ്യായിരത്തി ഇരുന്നൂറ് കോടി കിലോഗ്രാം. പതിനയ്യായിരത്തി ഇരുന്നൂറ് കോടി കിലോഗ്രാം. ഇപ്പോഴും അതിന്റെ വലിപ്പം ശരിക്കും മനസ്സിലാവില്ല. എന്നാൽ എളുപ്പത്തിൽ മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറയാം. ഇത്രയും മാലിന്യം ഉണ്ടായിരുന്നു. ആ മാലിന്യം കൊണ്ട് കേരളത്തെ മുഴുവൻ ഒരു തവണയല്ല രണ്ട് തവണ പ്ലാസ്റ്റിക്കിൽ പൊതിയാൻ മാത്രമുള്ള മാലിന്യമുണ്ട്. മനസ്സിലായോ? കേരളത്തിന്റെ ഭൂപടം കണ്ടിട്ടില്ലേ? ആ ആ കേരളത്തെ, മാപ്പിലെ കേരളത്തെ അല്ല, ഒറിജിനൽ കേരളത്തെ രണ്ട് തവണ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയാൻ ആവശ്യമായത്ര മാലിന്യം ഒറ്റ കൊല്ലം ഹരിതകർമ്മസേന ശേഖരിച്ചത്. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ടത് ഹരിതകർമ്മസേന ഇല്ലെങ്കിലത്തെ സ്ഥിതി എന്താണെന്നുള്ളതാണ്. ഈ മാലിന്യം മുഴുവൻ എന്ത് ചെയ്യും? വല്ല സംശയമുണ്ടോ? പാടത്തും പറമ്പിലും തോട്ടിലും റോട്ടിലും കാണുന്നിടത്തൊക്കെ വലിച്ചെറിയും അല്ലേ? ജീവിക്കാൻ കൊള്ളാത്ത ഇടമായിട്ട് രണ്ട് കൊല്ലം കൊണ്ട് കേരളം മാറുമായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്പലവയലിലെ panchayath പോയപ്പോൾ സെക്രട്ടറി പറഞ്ഞു, സാറേ ഞാൻ മൈസൂർക്ക് ഒരു ടൂർ പോയി, ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം കൂടി. അപ്പോഴാണ് നമ്മുടെ കേരളം എങ്ങനെ വൃത്തിയുടെ കാര്യത്തിൽ സ്വർഗമാണ് എന്ന് മനസ്സിലായത്. എന്നാൽ നമ്മൾ വലിയ കേമായിട്ടുണ്ടോ? എല്ലാത്തിലും ആയിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും വലിച്ചെറിയലുണ്ട് അല്ലേ? ഇവിടെയില്ലേ? ആ നമ്മളിപ്പോ ഹരിതകർമ്മസേനയുണ്ട്, വീട്ടിൽ പോയി ശേഖരിക്കുന്നുണ്ട്, ബോട്ടിൽ ബൂത്ത് വെച്ച വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ട്. ബിന്ന് വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൽ റോഡിൽ വലിച്ചെറിയേണ്ട കാര്യമില്ല. എന്നിട്ടും വലിച്ചെറിയുന്ന സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള കുറച്ചാളുണ്ട്. അവരെ ഒരു ദാക്ഷിണ്യമില്ലാതെ കൈകാര്യം ചെയ്യണം കേട്ടോ. എങ്ങനെ കൈകാര്യം ചെയ്യാം? ക്രിസ്ത്യൻ തീറ്റ കുട്ടി ഇവിടെ വരും, മാലിന്യം പുറത്തെറിയാൻ പാടില്ല, ഉപദേശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ടു കൊല്ലമില്ലേ നമ്മൾ ഉപദേശം തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല. കണ്ണിൽ ചോരയില്ലാതെ ഫൈൻ അടിച്ചു കൊടുക്കാം. അതേ മാർഗമുള്ളൂ. പ്രസിഡന്റ് പറയുന്നത് വിചാരിക്കുന്നത് ഇപ്പൊ ഇലക്ഷൻ വരാൻ പോവാണ്, ഈ മന്ത്രി എന്ത് കണ്ടിട്ടാണ് ഈ പറയണമെന്നുള്ളതാണ് അല്ലേ?
അതുകൊണ്ട് ചിലരുടെ വോട്ട് പോവെങ്കിലും ചിലരുടെ വോട്ട് കിട്ടും. അത് മനസ്സിലായിക്കോളണം. കഴിഞ്ഞ അഞ്ച് മാസം കൊണ്ട് കേരളത്തിലെ ജനുവരി മുതൽ ജൂൺ വരെ അഞ്ച് മാസം കൊണ്ട് മാലിന്യം റോട്ടിൽ വലിച്ചെറിഞ്ഞവരിൽ നിന്ന് ചുമത്തിയ പിഴ എട്ട് കോടി അൻപത്തഞ്ച് ലക്ഷം. എത്രമാത്രം വലിച്ചെറിയലുണ്ടെന്നാണ് ആലോചിക്കുന്നത്. എത്രമാത്രം! അതൊരു ദ്രോ കൊടിയ ദ്രോഹമാണ്, സമൂഹത്തോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്.